ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയുമായി വന്നിട്ടുള്ളത് ഒരു ഫോണും അതിൻ്റെ വാറണ്ടീനെ കുറിച്ചും പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഞാൻ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു ഫോണ് എടുക്കുകയുണ്ടായി. ആ ഫോണ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അതിനൊരു ക്യാമറേൻ്റെ തൊട്ടിപ്പുറത്ത് ചെറിയൊരു ഡോട്ട് വന്നിട്ട് ആ അത് പിന്നെ ഒരു റോസ് കളറും ബ്ലൂ കളറും ആയിട്ട് അങ്ങനെ പടർന്ന് പടർന്ന് ആ ഡിസ്പ്ലേ പോയി. അത് ഞാൻ കടക്കാരനെ കാണിച്ചപ്പോൾ നിങ്ങൾ സർവീസ് സെൻറ്റർ കൊണ്ടുപോകാൻ പറഞ്ഞു. സർവീസ് സെൻറ്റർ കാണിച്ചപ്പോൾ കമ്പനീനെ കൊടുത്തത് വാറണ്ടി ഇല്ലേനെ കൊണ്ടൊരു മാറ്റി തന്നു. പക്ഷെ അത് മാറ്റി തന്ന് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ക്യാമറേൻ്റെ അതുപോലെ തന്നെ ഒരു ഡോട്ട് വന്ന് അതുപോലെ തന്നെ അത് ഡിസ്പ്ലേ പോയി. അപ്പോൾ വീണ്ടും ഞാൻ കൊണ്ടു ചെന്നപ്പോൾ അത് ഇനി മാറ്റി തരാൻ പ്രയാസമാണെന്നൊക്കെ പറഞ്ഞു. ഏതായാലും കമ്പനിക്ക് അയച്ചു നോക്കട്ടെ എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഒരു കമ്പനിക്ക് അയച്ചു കൊടുത്തിട്ട് പിന്നെ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു അത് നന്നാക്കി തരാൻ പ്രയാസമാണ്, അത് റിജക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ പറഞ്ഞു. വാറണ്ടി ഇല്ലതല്ലേന്ന് നമ്മൾ അവരോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അത് കമ്പനി ഇങ്ങനെ റിജക്റ്റ് ചെയ്തിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ സാധാരണ നമ്മൾ എന്ത് എന്താ ചെയ്യുക, ഇവരിങ്ങനെ പറയുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അവസാനം ഞാൻ മലപ്പുറം കൺസ്യൂമർ കോർട്ട് പോയോണ്ടൊരു കേസ് ഫയൽ ചെയ്യുകയും കേസിനോടനുബന്ധിച്ച് ഒരു എട്ട് മാസം ഞാൻ കേസ് കേസിൻ്റെ സിറ്റിംഗ് ആയി. എട്ട് മാസം, അതായത് ഓരോ മാസം ഓരോ സിറ്റിംഗ് ഉണ്ടാവും. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവർ വന്നില്ല, സർവീസ് സെൻ്ററുകാർ വന്നില്ല. സർവീസ് സെൻ്ററുകാരെയും കമ്പനീനെയും വെച്ചിട്ടാണ് നമ്മൾ ഒന്നാം സാക്ഷി രണ്ടാം സാക്ഷി ആയിങ്ങാണ്ട് കേസ് ഫയൽ ചെയ്തത്. നമ്മൾ കോടതിയിൽ കേസ് ഫയൽ ചെയ്ത ശേഷം രണ്ട് പ്രാവശ്യം പിന്നെ സർവീസ് സെൻ്ററുകാരോ കമ്പനിക്കാരോ ഹാജരായില്ല. മൂന്നാമത്തെ പ്രാവശ്യം സർവീസ് സെൻ്ററുകാർ വരികയും കോടതി ഇതിനെക്കുറിച്ച് അവരോട് സംസാരിക്കുകയും, ഞാൻ വക്കീലോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ കാര്യം വക്കീലോ കാര്യങ്ങളൊന്നും ഇതിൻ്റെ ആവശ്യമില്ല, നമുക്ക് നമ്മളെ കാര്യം പറയാം. അപ്പോൾ നമ്മളിതിൻ്റെ കാര്യം പറയുകയും തുടർന്ന് നമുക്കൊരു അനുകൂല വിധി ഇതിന് കിട്ടുകയും ചെയ്തു. അതായത് ഈ ഫോണിൻ്റെ വിലയായ ഇരുപത്തയ്യായിരം രൂപയും അതിൻ്റെ പുറത്തുപോലെ നിരുത്തരവാദിത്തപരമായ സമീപനത്തിനെതിരെ പതിനായിരം രൂപയും കൂടാതെ കോടതി ചെലവുകൾക്ക് ഒരു അയ്യായിരം രൂപയും. അപ്പോൾ ഇവർ നമുക്ക് നമ്മൾക്ക് നഷ്ടപരിഹാര തുകയായ ഒരു നാൽപ്പതിനായിരം രൂപ നമുക്ക് തന്നു. ഈ കേസിൻ്റെ അവസാനം ഏകദേശം എട്ട് മാസത്തിന് ശേഷം കം കോടതി നമുക്ക് അനുകൂലമായൊരു വിധി തരികയും ഇതിൻ്റെ നഷ്ടപരിഹാരം തുക എനിക്ക് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്, നമ്മൾ ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വാറണ്ടി ഇല്ലതാണെങ്കിൽ അതിൻ്റെ സർവീസ് സെൻ്ററിലോ മറ്റോ പോയിട്ട് അത് നമുക്ക് അതിൻ്റെ സർവീസ് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കിത് ധൈര്യമായിട്ട് കൺസ്യൂമർ കോർട്ടിൽ കേസ് ഫയൽ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ ഏതായാലും പിന്നെ വക്കീലോ കാര്യങ്ങളോ ആരെങ്കിലുമൊക്കെ വേണമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നമ്മൾ പോയാൽ
അതിൻ്റെ ഫോർമാറ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും.
അത് വെച്ച് നമുക്ക് കേസ് ഫയൽ ചെയ്യുകയും തുടർന്ന് നമ്മളെ കാര്യം കേസ് വിളിക്കണമെന്ന് നമ്മൾ പോയി കണ്ട് നമ്മളെ കാര്യം കോടതിയിൽ പറയാൻ വക്കീലോ കാര്യങ്ങളൊന്നും വേണ്ട. നമ്മൾ ന്യായമായ കാര്യങ്ങളാണെങ്കിൽ നമുക്ക് അതിനുള്ളൊരു അനുകൂല വിധി നമുക്ക് കിട്ടുന്നില്ല കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ആരെങ്കിലും ഇങ്ങനെ നമ്മൾ ഒരു പൈസ മുടക്കി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കത് നഷ്ടപ്പെട്ടു എന്ന് ആരും വിചാരിക്കണ്ട. കാരണം അതിൻ്റെ തക്കതായ വില നമുക്ക് കൺസ്യൂമർ കോർട്ടിൽ നിന്നും നമുക്ക് ഈടാ ഈടാക്കി തരും. അപ്പോൾ നമ്മൾ വാറണ്ടിയിലൊരു സാധനം വാങ്ങിയിട്ട് അത് സർവീസ് ക്ലിയർ അല്ലെങ്കിൽ എനിക്കുണ്ടായ ഒരു അനുഭവം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് ഈ വീഡിയോയുമായി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ ആർക്കെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൺസ്യൂമർ കോർട്ടിനെ നിങ്ങൾക്ക് കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.